നമസ്കാരം. നാടിന്റെ നാവുന്ന് നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഗ്രന്ഥശാലകളുമായി ബന്ധപ്പെട്ട വാർത്തകൾ, പിന്നെ നമ്മുടെ തെരുവയോരത്ത് അപകടസ്ഥിതിയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നത് ഇലക്ട്രിസിറ്റി ബോർഡ് മാത്രമാണ് ചെയ്തത്. പക്ഷെ നമ്മുടെ പരിസരത്തെല്ലാം അങ്ങനെയാണ്. അത്തരം മരങ്ങൾ മുറിച്ചു മാറ്റി അപകടം ഒഴിവാക്കുന്നു. മറ്റു വാർത്തകൾ, നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
നാളെ July 3 International Plastic Bag Free Day. Plastic ബാഗുകളുടെ ഉപയോഗം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ആഗോള സംരംഭമാണ് ജൂലൈ 3-ന് ആഘോഷിക്കുന്ന അന്താരാഷ്ട്ര പ്ലാസ്റ്റിക് ബാഗ് രഹിത ദിനം. പ്ലാസ്റ്റിക് ബാഗുകൾ പലചരക്ക് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്നത് ഏറെ സൗകര്യപ്രദമാണ്. എന്നാൽ അവ പരിസ്ഥിതിക്ക് വലിയ ആഘാതമാണ് വരുത്തുന്നത്. പ്ലാസ്റ്റിക് ബാഗുകൾ നശിപ്പിക്കാൻ 500 വർഷം വരെ എടുത്തേക്കാം. അതിനാൽ അവ നമ്മുടെ മാലിന്യങ്ങൾ തങ്ങി നിൽക്കുകയും നമ്മുടെ ജലാശയങ്ങളെ മലിനമാക്കുകയും ചെയ്യുന്നു. എന്നാൽ വ്യവസായിക വിപ്ലവത്തിന്റെ അവസാനത്തോടെ ആധുനിക യുഗത്തിലേക്ക് പ്ലാസ്റ്റിക് വില കുറഞ്ഞതും സർവ്വസാധാരണമാവുകയും ചെയ്തു. ഇന്ന് മുലക്കുപ്പി മുതൽ ശവപ്പെട്ടി വരെ പ്ലാസ്റ്റിക്കായി. 1933-ൽ ഇംഗ്ലണ്ടിന്റെ നോർത്ത് വിച്ചിലുള്ള ഒരു കെമിക്കൽ പ്ലാന്റിൽ ആകസ്മികമായി നിർമ്മിക്കപ്പെട്ട പോളിയെത്തിലീനാണ് ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്. മുമ്പ് ചെറിയ ബാച്ചുകളിൽ പോളിയെത്തിലീൻ സൃഷ്ടിച്ചിരുന്നുവെങ്കിലും വ്യാവസായികമായി പ്രായോഗികമായ മെറ്റീരിയലിന്റെ ആദ്യ സമന്വയമാണിത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷ് സൈന്യം ഇത് രഹസ്യമായി ഉപയോഗിച്ചിരുന്നു. 1965-ഓടെ ഒരു കഷ്ണം പോളിയെത്തിലീൻ ഷോപ്പിംഗ് ബാഗ് സ്വീഡിഷ് കമ്പനിയായ സെല്ലോപ്ലാസ്റ്റ് പേറ്റന്റ് നേടി. എഞ്ചിനീയർ സ്റ്റെൻ ഗുസ്താഫ് തുലിൻ രൂപകൽപ്പന ചെയ്ത പ്ലാസ്റ്റിക് ബാഗ് യൂറോപ്പിൽ തുണിക്ക് പകരം പ്ലാസ്റ്റിക്കിന് സ്ഥാനം നേടിക്കൊടുത്തു. യൂറോപ്പിലെ ബാഗ് വിപണിയുടെ 80% നിയന്ത്രിച്ച ശേഷം പ്ലാസ്റ്റിക് സഞ്ചികൾ വിദേശത്തേക്ക് പോകുകയും 1979-ൽ അമേരിക്കയിൽ വ്യാപകമായി അവതരിപ്പിക്കപ്പെടുകയും ചെയ്തു. പ്ലാസ്റ്റിക് കമ്പനികൾ തങ്ങളുടെ ഉൽപ്പന്നം കടലാസ്, പുനരുപയോഗിക്കാവുന്ന ബാഗുകൾ എന്നിവയേക്കാൾ മികച്ചതായി വിപണനം ചെയ്യാൻ തുടങ്ങി. 1997 വരെ നാവികനും ഗവേഷകനുമായ Charles Moore Great Pacific Garbage Patch കണ്ടെത്തി. ഇത് സമുദ്രജീവികൾക്ക് ഭീഷണിയായി വൻതോതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയ ലോക സമുദ്രങ്ങളിലെ നിരവധി ഗൈഡറുകൾ ഏറ്റവും വലുതാണ്. ജെല്ലി ഫിഷാണെന്ന് തെറ്റിദ്ധരിച്ച് തിന്നുന്ന കടലാമകളെ കൊല്ലുന്നതിൽ പ്ലാസ്റ്റിക് ബാഗുകൾ കുപ്രസിദ്ധമാണെന്ന് കണ്ടെത്തി. വിനാശകരമായ വെള്ളപ്പൊക്ക സമയത്ത് ഡ്രെയിനേജ് സംവിധാനങ്ങൾ തടസ്സപ്പെടുത്തുന്നതിൽ പ്ലാസ്റ്റിക് ബാഗുകൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് 2002-ൽ കനം കുറഞ്ഞ പ്ലാസ്റ്റിക് ബാഗുകൾക്ക് നിരോധനമേർപ്പെടുത്തിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യമായി ബംഗ്ലാദേശ് മാറി. ദക്ഷിണാഫ്രിക്ക, റുവാണ്ട, ചൈന, ഓസ്ട്രേലിയ, ഇറ്റലി തുടങ്ങിയ മറ്റ് രാജ്യങ്ങളും ഇത് വേഗത്തിൽ പിന്തുടർന്നു. ഇത്രയധികം പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗമില്ലാത്ത ഒരു ലോകം സാധ്യമാണെന്ന് തെളിയിക്കാൻ സുരക്ഷിതമായ ബദലുകൾക്കായി അന്താരാഷ്ട്ര പ്ലാസ്റ്റിക് ബാഗ് രഹിത ദിനം പരിശ്രമിക്കുന്നു.
2016 സെപ്റ്റംബറിൽ ആരംഭിച്ച ബ്രേക്ക് ഫ്രീ ഫ്രം പ്ലാസ്റ്റിക് മൂവ്മെന്റിന്റെ ഭാഗമാണിത്. ഏകദേശം 1500 വ്യത്യസ്ത സംഘടനകൾ ചേർന്നു. ഭൂമിക്കും മനുഷ്യർക്കും പരിസ്ഥിതിക്കും വന്യജീവികൾക്കും സുരക്ഷിതമാക്കാൻ പ്ലാസ്റ്റിക് മലിനീകരണ പ്രതിസന്ധിക്ക് പരിഹാരം തേടുകയാണ്. എല്ലാ വർഷവും ജൂലൈ 3-ന് അന്താരാഷ്ട്ര പ്ലാസ്റ്റിക് ബാഗ് രഹിത ദിനം പ്ലാസ്റ്റിക് ബാഗുകളുടെ ഉപയോഗം കുറയ്ക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. മിക്ക ആളുകളും ഒരു തവണ മാത്രമേ പ്ലാസ്റ്റിക് ബാഗ് ഉപയോഗിക്കുന്നുള്ളൂ. എന്നിട്ടത് വലിച്ചെറിയുന്നു. ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് സഞ്ചികൾ അവ പൂർണ്ണമായും നിരോധിക്കാൻ ചില നഗരങ്ങളെ പ്രേരിപ്പിച്ചു. നിങ്ങൾക്കറിയാവുന്നതുപോലെ ജൂലൈ 1 മുതൽ നമ്മുടെ സംസ്ഥാനത്തും ഒരു തവണ മാത്രം ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് സഞ്ചികൾ ഇപ്പോൾ പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. നമുക്കും ഇതിനോടൊപ്പം പങ്കാളികളാകാം.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ലഹരി വിരുദ്ധ ബോധവൽക്കരണം. പേരയം ദേശാഭിവർത്തിനി യുവജന സമാജം വായനശാലയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അരുൺ അലക്സ് ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് കെ.സി. സുരേഷ് അധ്യക്ഷത വഹിച്ചു. Retired excise preventive officer Prabhakaran Pillai class നയിച്ചു. രാജീവ് നീരാവിൽ, ഡോക്ടർ ആർ രാകേഷ്, കെ അജിത് കുമാർ, കുമാരി, വിനായക് എന്നിവർ സംസാരിച്ചു.
ലഹരി എന്താണ്? ലഹരി എന്ന് പറഞ്ഞാൽ പലതരം ലഹരികളുണ്ട്. അല്ലേ? ലഹരിയുണ്ട്. നമ്മളിപ്പോൾ നമ്മൾ വായനാ ദിനം, നമ്മളൊക്കെ ഏറെ ബഹുമാനിക്കുന്ന പി.എൻ. പണിക്കരുടെ ചരമദിനം, ഓർമ്മദിനം നമ്മൾ ജൂൺ 19-ാം തീയതി നമ്മൾ വായനാ ദിനമായിട്ട് ആചരിച്ചു. അതിനുശേഷം വായനാ വാരാചരണം കൊണ്ടാടുന്നുണ്ട്. വായനയെ പ്രോത്സാഹിപ്പിക്കാനും വായിക്കുവാനായിട്ടുള്ള പരിശീലനങ്ങളും വായിക്കുവാനായിട്ട് പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്ന ശാലകളാണ് ഗ്രന്ഥശാലകൾ, ലൈബ്രറികളൊക്കെ. അപ്പോൾ അതൊരു ലഹരി എന്ന് പറയുമ്പോൾ അതിലെന്താണ്? നമുക്കൊരു ഉന്മാദം ഉണ്ടാകുന്ന എന്തോന്ന്, അല്ലെ? ഉന്മാദം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ഒരുതരം ആനന്ദം തരുന്ന ഒരെണ്ണം, അല്ലെങ്കിൽ നമ്മളെ ഈ പറഞ്ഞ ഒരു ഇന്നപ്രിയേറ്റഡ് ആയിട്ടുള്ള ഒരു, എന്താ പറയുന്നത്, ഒരു കൂടുതൽ ഉന്മാദത്തിലേക്ക് എത്തിക്കുന്ന ഒന്ന്, മതോന്മത്തരാക്കുന്ന.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
അപകടസ്ഥിതിയിലായ മരങ്ങൾ മുറിച്ചു മാറ്റി. പാതയോരത്ത് അപകട ഭീഷണി ഉയർത്തിയ മരങ്ങൾ മുറിച്ചു മാറ്റി. മുക്കട മുതൽ കച്ചേരിമുക്ക് വരെയുള്ള ഭാഗത്ത് ഇലക്ട്രിസിറ്റി വളപ്പിൽ നിന്ന മരങ്ങളാണ് മുറിച്ചു മാറ്റിയത്. ആൽമരം ഉൾപ്പെടെ മുറിച്ചു മാറ്റി അപകടം ഒഴിവാക്കി. സാഹിത്യകാരന്മാരെ അനുസ്മരിച്ചു. കേരളപുരം പുനക്കുന്നൂർ മണ്ഡലം ജംഗ്ഷൻ മംഗളോദയം ഗ്രന്ഥശാലയുടെയും വയോജന വേദിയുടെയും ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പി കേശവദേവ്, പൊൻകുന്നം വർക്കി, എൻ വി മുഹമ്മദ് എന്നീ സാഹിത്യകാരന്മാരെ അനുസ്മരിച്ചു. ഗ്രന്ഥശാല വൈസ് പ്രസിഡന്റ് രാജപ്പൻ കേരളപുരം അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി എൻ പ്രഭാകരൻപിള്ള ഉദ്ഘാടനം ചെയ്തു. എസ് സമന്തഭദ്രൻ, വി ഓമനക്കുട്ടൻ, പി പുഷ്പരാജ്, എൻ ശശിധരൻ എന്നിവർ സംസാരിച്ചു. തിരുവാതിര ഞാറ്റുവേല ചന്ത. തിരുവാതിര ഞാറ്റുവേലയുടെ ഭാഗമായി കുണ്ടറ പഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിക്കുന്നു. നാളെ രാവിലെ 10-ന് മിനി സിവിൽ സ്റ്റേഷനിൽ നടീൽ വസ്തുക്കളുടെ പ്രദർശനവും വിപണനവും ഉണ്ടായിരിക്കും. ചന്ദനത്തോപ്പ് ബിടിസിയിൽ ബിരിയാണി ഫെസ്റ്റ്. ചന്ദനത്തോപ്പ് ഗവൺമെന്റ് ബേസിക് ട്രെയിനിംഗ് സെന്ററിൽ ബിരിയാണി ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. 17-ന് ബുധനാഴ്ച രാവിലെ 11:30-ന് പി സി വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കർക്കിടക ചികിത്സ. കർക്കിടക മാസം മലയാളിയുടെ ആരോഗ്യം വീണ്ടെടുക്കൽ കാലം കൂടിയാണ്. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും മാനസികവും ശാരീരികമായ ഉണർവ് ലഭിക്കുന്നതിനും കളരി ചികിത്സ ഫലപ്രദമാണ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്ക് എംവിജി സിബിഎൻ കളരിയിൽ കർക്കിടകം 1 മുതൽ ചികിത്സ ആരംഭിക്കുന്നു. വിവരങ്ങൾക്ക് 9747031992. ചിറമൂട് ഗ്രന്ഥകൈരളി വായനശാലയിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി കെ ദാമോദരൻ അനുസ്മരണം നടത്തുന്നു. നാളെ വൈകിട്ട് 5-ന് retired higher secondary principal T Yesudasan ഉദ്ഘാടനം ചെയ്യും. ആർ രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിക്കും. സീറ്റൊഴിവ്. പേരയം NSS arts and science കോളേജിൽ 4 വർഷ ബിരുദ പ്രോഗ്രാമിന് BCom Cooperation, Finance, BA English, History എന്നീ വിഷയങ്ങളിൽ ഏതാനും സീറ്റുകൾ ഒഴിവുണ്ട്. താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റ് സഹിതം ഓഫീസുമായി ബന്ധപ്പെടണം. ഫോൺ 9447046230. മറ്റൊരു നമ്പർ കൂടി, 9526904728.
Nattuvattom Varthakal ഇവിടെ സമാപിക്കുകയാണ്. ഞങ്ങളുടെ ലൈല ക്രിയേഷൻസിൻ്റെ ഏഴാമത്തെ സിനിമയാണ് ഞാൻ നീ നീ ഞാൻ. 2 ദിവസം ആയി റിലീസ് ചെയ്തിട്ട്, പക്ഷേ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. നിങ്ങൾ പ്രേക്ഷകർ അത് നന്നായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. ഒരായിരത്തോളം പേരത് ഇപ്പോൾ തന്നെ കണ്ടു കഴിഞ്ഞു. മാത്രമല്ല അതിനെക്കുറിച്ചുള്ള നല്ല അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒപ്പം ഞങ്ങളെ കൈകാര്യം ചെയ്യുന്ന അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു സിനിമയിൽ ഞാൻ അതിനകത്ത് ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾ ഈ പണി നിർത്തണം എന്ന് പറഞ്ഞവരൊക്കെയുണ്ട്. പക്ഷെ അത് സ്വാഭാവികമായിട്ടും നമുക്ക് പറയാനുള്ളത് ഇതൊക്കെ നമ്മുടെ സംവിധായികയുടെ ഒരു സിനിമയാണ്. അന്നേരം അവരാണ് അതെങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നത്. അതങ്ങനായിരുന്നു ഇങ്ങനെ ആയിരുന്നു. ഇപ്പോൾ വയലാറിൻ്റെ ഒരു കവിത എടുത്തു വെച്ചിട്ട് ഞാൻ പറയുകയാണ്, ആ കവിത വയലാർ ഇങ്ങനെ എഴുതിയിരുന്നെങ്കിൽ മനോഹരമായിരുന്നു. പക്ഷെ അന്നേരം അത് എൻ്റെ കവിതയാണ്, വയലാറിൻ്റെ കവിതയല്ല. അന്നേരം സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തുറന്നു പറയാം. അതെല്ലാം ഞങ്ങൾ സന്തോഷത്തോടെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. നിങ്ങൾ കൂടുതൽ പേർ നിങ്ങളുടെ സിനിമ കാണുകയും മറ്റുള്ളവർക്ക് ഒന്ന് അയച്ചു കൊടുക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒരു പ്രാവശ്യം കണ്ടവർ നിങ്ങൾ കുറച്ചുകൂടി സന്തോഷവും സ്നേഹവും ഞങ്ങളോടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി കാണണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നാളെ രാത്രി വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ Nattuvattom ടീമിന്റെ സ്നേഹം, ആദരം.